ഇന്നും നമുക്ക് ഒരു ഗസ്റ്റ് ഉണ്ട്, ആദിത്യ. നമ്മുടെ ആ ഗസ്റ്റ് ഇല്ലേ, പുള്ളിക്കാരി ഒരു ആർട്ടിസ്റ്റാണ്.
ആദിത്യ.
ആ, ഇവിടെ ഒരു ഫൈറ്റിന്റെ ഒരു സീൻ ഞാൻ കാണുന്നുണ്ട്. Because Aditya Aditya clash മിക്കവാറും ഞാൻ വെള്ളത്തിൽ തള്ളിയിടും. പ്രകൃതി രമണിയാണ്.
ആ രമണിയുണ്ട്, ഓക്സിജൻ
ഓക്സിജൻ ഉണ്ട്. This is something unexplainable. ഇത് ഇവരെ എങ്ങനെ കൊണ്ടുവച്ചു, ഇത്രയും വലിയൊരു സ്ട്രക്ചർ ഒക്കെ കൊണ്ടുവച്ചതാണ്. ഭയങ്കര മൈൻഡ് ബ്ലോയിങ് ആണ്. ചേട്ടൻ പറഞ്ഞ ഇതിൽ കീപ്പർ പവർ ഒക്കെ ഉണ്ടാവും ആ സമയത്ത്. ആ, ഒറ്റക്കല്ലി ചെയ്യുന്ന സാധനങ്ങൾ അങ്ങനെ ഇന്ത്യൻ ആർക്കിടെക്ചറിൽ കുറേ ഉണ്ടല്ലോ. ഞാൻ ഡയറ്റിൽ അത് വിചാരിക്കാം, പക്ഷേ വയറ് സേവ് ചെയ്തോണ്ടിരിക്കുക.
അതെ, ദോശ ദോശ കഴിക്കുന്നത്. അതെ, നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, പുള്ളി കഴിച്ചു.
നല്ല ബ്ലൂ ബട്ടർഫ്ലൈ ഞാൻ കണ്ടു, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
കണ്ടു കണ്ടു. എസ് ബി, ഇന്നത്തെ പ്രയാണം എങ്ങനെ ഉണ്ടായിരുന്നു?
സോ ഗുഡ്. ഭയങ്കര അഡ്വഞ്ചറസ് ആയിരുന്നു, അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു.
പൂയംകുട്ടി ചെന്നിട്ട് സൂൺ നിങ്ങളെ ഞാൻ വീണ്ടും മീറ്റ് ചെയ്യുന്നതായിരിക്കും.
Up, up we go. Up, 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 up we go.